ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിലേക്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി എടുക്കുമ്പോൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളി അവിടേക്ക് ആ, ആവശ്യമായിട്ടുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വലിക്കുക എന്നുള്ളതാണ്. ആ, ചില പ്രദേശങ്ങളിലും അത് വലിയൊരു വെല്ലുവിളിയായിട്ട് നേരിടാറുണ്ട്. ഈ ഒരു വെല്ലുവിളിക്ക് പരിഹാരം എന്നുള്ള നിലയിലാണ് ആ, റിലയൻസ് ജിയോ എയർ ഫൈബർ സേവനം ആരംഭിച്ചിട്ടുള്ളത്. ആ എയർ ഫൈബർ സേവനത്തെയാണ് ആ, ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ജിയോ എയർ ഫൈബർ കണക്ഷൻ എടുക്കുമ്പോൾ ആ, പ്രധാനമായിട്ട് നാല് ഡിവൈസുകളാണ് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക. ആ- ആ ഡിവൈസ് ഏതൊക്കെയാണെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യം വരുന്നത് ഒരു ഒ ഡി സി പി ഡിവൈസാണ്. അത് ഇതിന്റെ ഒരു റിസീവർ ആൻറ്റിനയാണ്. അതായത് ജിയോയുടെ ടവറിൽ നിന്ന് ആ, നമുക്ക് വേണ്ട സിഗ്നൽ പിടിച്ചെടുക്കുന്ന ഡിവൈസാണിത്. ഇത് വീടിന്റെ ടെറസിലോ അല്ലെങ്കിൽ ചുമരിലോ ഒക്കെയാണ് ഇത് ഘടിപ്പിക്കുക. ആ, അതേതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ജിയോ എയർ ഫൈബറിന്റെ ഒ ഡി സി പി എന്ന് പറയുന്ന ഡിവൈസ്. അതായത് ജിയോ എയർ ഫൈബറിന്റെ ആൻറ്റിനയായിട്ട് വർക്ക് ചെയ്യുന്ന ഡിവൈസാണിത്. ജിയോയുടെ ടവറിൽ നിന്നുള്ള സിഗ്നൽ പിടിച്ചെടുത്ത് കണക്ടിവിറ്റി കൊടുക്കുന്ന അതിനുള്ള ആദ്യത്തെ ഡിവൈസാണിത്. ഇവിടെ നിന്നാണ് ഒരു കാറ്റ് സിക്സ് കേബിൾ വഴി താഴെ സ്പ്ലിറ്ററിലേക്കും പിന്നീട് അവിടുന്ന് മോഡത്തിലേക്കും കണക്ടിവിറ്റി എത്തുന്നത്. റിസീവർ ആൻറ്റിനയിൽ നിന്നുള്ള കേബിൾ നേരെ എത്തുന്നത് ഈ മോഡത്തിലേക്കാണ്. ഈ മോഡത്തിൽ നിന്നാണ് ഒരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയയിലേക്കുള്ള വൈഫൈ കണക്ടിവിറ്റി എത്തുന്നത്. അതുപോലെ തന്നെ ഈ മോഡത്തിൽ നിന്ന് നേരെ ഒരു കേബിൾ ഇതിന്റെ ഒരു ജിയോയുടെ സെറ്റ് ടോപ്പ് ബോക്സിലേക്ക് എത്തുന്നുണ്ട്. ഒരു ഹോം എന്റർടൈൻമെന്റ് പാക്കേജാണ് ജിയോ എയർ ഫൈബർ കൊടുക്കുന്നത്. കാരണം നാല് സേവനങ്ങളാണ് ജിയോ എയർ ഫൈബറിലൂടെ ഒരാൾക്ക് കിട്ടുക. അതിൽ ആദ്യത്തേത് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയാണ്, രണ്ടാമത്തേത് ടി വി ചാനലുകളുടെ സബ്സ്ക്രിപ്ഷനാണ്, അതിന്റെ കൂടെ തന്നെ OTT ചാനലുകളുടെ സബ്സ്ക്രിപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലാൻഡ് ലൈൻ കണക്ടിവിറ്റിയും ഈ സർവീസിലൂടെ കിട്ടുന്നുണ്ട്. അങ്ങനെ നാല് സേവനങ്ങളുടെ ഒരു പാക്കേജാണ് ജിയോ എയർ ഫൈബറിലൂടെ നമുക്ക് കിട്ടുക. മൈ ജിയോ ആപ്പിലൂടെയും അതുപോലെ തന്നെ ജിയോയുടെ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ ജിയോ എയർ ഫൈബറിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിയോയുടെ ഫൈബർ കണക്ടിവിറ്റി എത്താത്ത അല്ലെങ്കിൽ അത് എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അ- അത്തരം സ്ഥലങ്ങളിലാണ് ആ, ജിയോ എയർ ഫൈബർ കണക്ടിവിറ്റി ലഭിക്കുകയുള്ളൂ. ജിയോ എന്ന് പറയുന്ന ഒരു പാക്കേജാണ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഹോം എന്റർടൈൻമെൻറ്റ് പാക്കേജാണെന്ന് പറഞ്ഞത്. സാധാരണ നമ്മൾ വീടുകളിലേക്ക് കണക്ഷൻ എടുക്കുമ്പോൾ ആ, ഒരു ഫോൺ കണക്ടിവിറ്റിക്ക് നമ്മൾ സെപ്പറേറ്റ് കണക്ഷൻ എടുക്കണം, അതുപോലെ തന്നെ ടി വി ചാനലുകൾ എടുക്കാൻ ഒരു കേബിൾ കണക്ഷൻ എടുക്കണം, ഇന്റർനെറ്റ് കണക്ടിവിറ്റി വേറെ ഒരു കണക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊരു സി- ഒരു സിംഗിൾ പാക്കേജിനകത്താണ് നമുക്ക് ജിയോ എയർ ഫൈബർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതൊരു ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. തേർട്ടി എം ബി പി എസ്, അതുപോലെ ഹൺഡ്രഡ് എം ബി പി എസ്, പിന്നെ three hundred M B P S സ്പീഡിലുള്ള പ്ലാനുകളാണ് ജിയോ എയർ ഫൈബർ ഓഫർ ചെയ്യുന്നത്. ഇവിടെയുള്ളത് തേർട്ടി എം ബി പി എസിന്റെ പ്ലാനാണ്. അപ്പോൾ നമുക്ക് സ്പീഡ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു ഈ maximum twenty seven to twenty eight M B P S വരെ നമുക്ക് ഡൗൺലോഡ് സ്പീഡും അതുപോലെ തന്നെ thirty two to thirty five upload സ്പീഡും നമുക്ക് ഇതിനകത്ത് ഏഹ്, കിട്ടുന്നുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പം ആ, അത്യാവശ്യം അവർ ഓഫർ ചെയ്യുന്ന സ്പീഡ് തന്നെ നമുക്ക് ഈ എയർ ഫൈബറിൽ കിട്ടുന്നുണ്ട്. എഴുന്നൂറിലേറെ ടി വി ചാനലുകളാണ് ജിയോ എയർ ഫൈബർ ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുൻനിര OTT പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം സബ്സ്ക്രിപ്ഷനും ജിയോ എയർ ഫൈബർ ഓഫർ ചെയ്യുന്നുണ്ട്. എന്തായാലും അഹ് സാധാരണ ഫൈബർ കണക്ടിവിറ്റി എത്താത്ത മേഖലകളിൽ ജിയോയുടെ എയർ ഫൈബർ സർവീസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
വളരെ ആക്സസിബിൾ ആയിട്ടുള്ള എമൗണ്ടിലാണ് ജിയോ ഈ സർവീസ് നൽകുന്നത്. ഒപ്പം തന്നെ ലാൻഡ് ലൈൻ കണക്ടിവിറ്റിയും അതുപോലെ തന്നെ ടി വി കണക്ടിവിറ്റിയും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പുതിയൊരു ഡിവൈസിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.